പ്ലാറ്റോ വിന്റെ ശിഷ്യനായിരുന്ന അരിസ്റ്റോട്ടിലിനെ അറിയാത്ത ശാസ്ത്രങ്ങളില്ല. വിവിധ വിഷയങ്ങളെക്കുറിച്ച് അനവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അവയിൽ പൊളിറ്റിക്സ് എന്ന ഗ്രന്ഥത്തെപ്പറ്റി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. മനുഷ്യരുടെ സ്വഭാവത്തെപ്പറ്റിയും അവരെ ഭരിക്കേണ്ടുന്ന സമ്പ്രദായത്തെക്കുറിച്ചുമാണ് അതിൽ പ്രതിപാദിക്കുന്നത്. മനുഷ്യർ ഓരോരുത്തരും അവരുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. പൊതുനന്മ ലക്ഷ്യമാക്കിയിട്ടല്ല അവരുടെ പ്രവൃത്തി. യാത്രക്കാർ യാത്ര ചെയ്യുമ്പോൾ അവർ തങ്ങളുടെ സൗകര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. മറ്റുള്ളവരുടെ ആവശ്യങ്ങളെപ്പറ്റി അവർ ചിന്തിക്കാറില്ല. യാത്ര എല്ലാവർക്കും സൗകര്യമാകണമെങ്കിൽ പൊതുനന്മയെയോർത്ത് പ്രവർത്തിക്കുവാൻ എല്ലാവരും തയ്യാറാവണം. മനുഷ്യരുടെ സ്വഭാവം ദേവന്മാരുടേതുപോലെയല്ല, ഏതാണ്ട് മൃഗങ്ങളുടേതുപോലെയാണ്. സാധാരണ മനുഷ്യൻ വിഡ്ഢിയാണ്, മടിയനുമാണ്. നിർബന്ധിച്ചില്ലെങ്കിൽ അവൻ പ്രവൃത്തിയെടുക്കുകയില്ല. അധികം ആളുകളും മറ്റുള്ളവരുടെ കൽപ്പന അനുസരിക്കാൻ മാത്രം പറ്റുന്നവരാണ്. മുൻകൈയെടുത്ത് പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. സ്വല്പം ചിലർക്ക് മാത്രമേ ആജ്ഞാശക്തിയുള്ളൂ. അവരാണ് മറ്റുള്ളവരെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഭരണം അതിന് പ്രാപ്തിയുള്ളവർക്ക് വിട്ടുകൊടുക്കണമെന്ന് പറയുന്നത്.